കണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഒരു വെള്ള പൂപ്പൽ വന്നിക്കുക. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടുകാർക്കും ബലിപ്പെരുന്നാൾ ആശംസകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ആശംസിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞേന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഇടണം കരുതിയതേന്നു, അതൊന്നും നടന്നില്ല. അപ്പോൾ അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛനിപ്പം മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിൽ വെള്ളമൊക്കെ ആകെ കേട് വന്നിട്ടുണ്ട്, കൂത്താടികൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് കളയട്ടെ, എന്നിട്ട് വേണം നല്ല വെള്ളമാക്കാൻ. ഇനി അമ്മ അച്ഛനൊക്കെ എന്നാ വരികയെന്നറിയില്ല. കാരണം അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറ്റങ്ങോട്ട് മാറിയിട്ട് എന്തായാലും ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് ഡിസ്ചാർജ് ആക്കുകയോ വിടുള്ളല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറി വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ ഞാൻ ഈ വെള്ളം പകുതി ഇങ്ങോട്ട് ചിന്തി കളഞ്ഞാണ്ട് കുറച്ച് ചെരിച്ച് കളയാൻ വേണ്ടി ശ്രമിച്ചതാട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ഞാൻ വീഴാൻ പോയേന്നു, അങ്ങോട്ട് വഴിക്ക് പോയിട്ടോ. പിന്നെ എൻ്റെ മാക്സിയൊക്കെ പകുതിയിലേറെ നനഞ്ഞു. ഞങ്ങളിപ്പോൾ വന്നിട്ടൊരു നാല് ദിവസമായിട്ട്, നാല് ദിവസമായി ഇങ്ങോട്ട് പോന്നിട്ട് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെള്ളത്തിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല വെള്ളം തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നപ്പോൾ വെള്ളത്തിലൊക്കെ കൂത്താടികൾ നിറഞ്ഞാണ്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പോകും വേണം, അടിച്ചൊരു വൃത്തിയാക്കും വേണം. എന്തായാലും ഞാൻ അടുക്കളയ്ക്ക് ചെല്ലട്ടെ.
ഉഷാകെ മാറാല പൊട്ടിക്കണ്. ഒന്നര ഈ മഴയൊക്കെ പാടായിട്ടാണിത്. അതാ പോയിന്ന്. അമ്മ ഉണ്ടെങ്കി ഇപ്പൊ ഇതിങ്ങനൊന്നും ആകൂലേനു. മാറാലല്ല, പൂപ്പല് വന്നേക്കാണ്, പൂപ്പല്. അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇവിടൊക്കെ ഒന്ന് ആകെ ഒരു വെള്ള കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഒരു വെള്ള പൂപ്പല് വന്നിക്കുക. ഈ പാളയിലെന്താ? ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഇനി തുടച്ച് വൃത്തിയാക്കട്ടെ. ചാ ഇത് ഇവിടെ കിടന്ന് നന്നാക്കിയിട്ട് വേണം ചായക്കുള്ള വെള്ളം വെക്കുക. ഞാൻ അമ്മനോട് പറഞ്ഞിരുന്നു, ഞാൻ വീഡിയോ ഇടണ്ട അമ്മ, അത് കണ്ടുകൊണ്ട് വീട് കാണാൻ കോഴിക്കളെ കാണാൻ എന്നൊക്കെ പറഞ്ഞേനെ. അപ്പം അമ്മക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇടങ്ങേറേക്കാരം.
ഇത് ബാക്കി ഇവിടുന്ന് ഉള്ളി ഒക്കെ കറിക്ക് വറുത്തെടുക്കുമ്പോഴേ, കറി വറവിടുമ്പോൾ ബാക്കി ഉള്ളിയൊക്കെ ഇവിടെ വെക്കണതാണ്. ഇതിപ്പം ഇനി ഇതൊക്കെ പോകണമെങ്കിൽ ഇനി എന്താന്ന് തീയൊക്കെ കത്തിച്ച് തുടങ്ങേണ്ടി വരും, എന്നാൽ പോകും, അല്ലാതെ ഇത് പോവില്ല. കണ്ടോ, ഇതാണ് ഇപ്പം നമ്മളെ വീടിൻ്റെ അവസ്ഥ. ഞാൻ താട്ടനോട് പറഞ്ഞു വീടൊക്കെ ഇങ്ങനെ അയക്കണെന്ന്. ഞാനൊന്ന് തീ പിടിപ്പിക്കട്ടെ ഇവിടെ തുടച്ചാണ്ട് കേട്ടോ. കേൾക്കുമ്പോൾ ഓൽക്കൊരു ഇടങ്ങേറാണ്. വെള്ളമൊക്കെ ആക്കി പോയെന്ന്, വെള്ളത്തിനൊന്നും കുഴപ്പമില്ല. എന്നാലും ഈ കുടത്തത്തെ വെള്ളമൊക്കെ മാറ്റിയാണ്ട് ഞാൻ നല്ല വെള്ളമാക്കിയേക്കട്ടെ. കണ്ടോ, ഈ വെള്ളത്തിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി ആ അതിലെന്തൊക്കെയുണ്ട് ചാടിക്കണ്. അപ്പോൾ ഇത് മാറ്റൽ നിർബന്ധമായ കാര്യം, അത് മാറ്റണം. ഈ കുടത്തത്തെ വെള്ളത്തിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇത് ഞാൻ മാറ്റി പോകും. എന്തേലും കുഴപ്പമില്ലാതെ നിൽക്കൂല. ഒരാഴ്ചയായില്ലേ. ഇവിടെ ദാ പുതിയ ഒരാളൊക്കെ വന്നിക്കണ് കണ്ടോ. ഇവിടെ മുളച്ച് പൊട്ടി മുളച്ചുണ്ടായതാണ്. നമ്മളൊരു കോഴിക്കൂടേന്നു, ഒരു കോഴി പൊരുത്ത് കിടന്നേന്നു. അപ്പം അമ്മ ഇതിനെ കൂട്ടിൽ ഇതിൽ പെട്ടിയിലാക്കിയെന്നു കേട്ടോ. അതിലൊരു മുട്ട ഉണ്ട്, അത് ചിലപ്പോൾ എന്തിനും പറ്റൂല. നമ്മളെ വാതിൽ തുറക്കാതെക്കാൻ വേണ്ടി ഇതാ ഈ ഒരു ചാക്കണ്ട് വെക്കും. തുറക്കാതെക്കാനല്ല, താനെ തുറന്ന് പോവാതെക്കാനേ. അപ്പം അങ്ങനെ ചാക്ക് വെക്കല. ഇവിടൊക്കെ തട്ടിക്കൊട്ടട്ടെ. അപ്പോൾ ഞാനിതൊക്കെ പരിപാടി ഇങ്ങോട്ട് തുടങ്ങട്ടെ കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒന്നും ആകൂലേന്നു. ഇപ്പം ഇതിൻ്റെ കോലം കണ്ടില്ലേ. ആശുപത്രിയൊക്കെ വിട്ട് വരട്ടെ, അപ്പം ഉഷാറാകും. ഏതായാലും ഞാൻ വരുന്നുണ്ടല്ലോ ഇടക്കിടക്ക്. പിന്നെ നമ്മളെ മുറ്റമൊക്കെ ആരൊക്കെ അടിച്ചു വരലുണ്ട് എന്നൊരു തോന്നൽ. കാരണം മുറ്റത്ത് വല്ലാണ്ട് ചമ്മലല്ല കേട്ടോ, അതിനൊരു വലിയ കാര്യമാണ്. ഞാൻ വന്നപ്പോൾ ഇങ്ങോട്ട് മാറ്റിയതേന്നു. അപ്പോൾ ഇങ്ങനെ നിന്നോട്ടോ, ഓരോ പണിയെടുത്ത് ഇങ്ങനെ നടക്കുകയല്ലേ, എവിടുന്ന് തുടങ്ങണം എന്നൊരു പിടുത്തമില്ല. നമ്മൾ കോഴിക്കോട് ഇതാ ഇവിടെ കിടക്കും. കോഴിക്കോടിൻ്റെ അടപ്പാണിത് അടച്ചത്. ഇവിടെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു, അപ്പം താട്ടം കാട്ടിയ പണിയത് കണ്ടോ. ഫോണ് കാണുന്നില്ലല്ലേ, വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അവിടെ തട്ടി കുപ്പികളൊക്കെ ഇങ്ങോട്ട് വെക്കട്ടെ. ഇനി ഒന്ന് ഈ പൊടികളൊക്കെ പറ്റിയാവണ്ട, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അടച്ചേക്കണതല്ലേ. എനിക്ക് ചായ ഉണ്ടാക്കണ കുട്ടി സൂര്യമോള് ഉറങ്ങാണ്. ഇവിടെ ഒന്ന് ശരിയാക്കട്ടെ. താട്ടം വിളിച്ചപ്പോൾ പറഞ്ഞു ആ കോഴിക്കൂടൊക്കെ ഒന്ന് തട്ടി കൊട്ടി പോയിക്കൊണ്ട് എന്ന്. അമ്മ ഉണ്ടെങ്കിൽ ഇന്നെ ഇടക്കിടക്ക് കോഴിക്കൂടം കൂടെ വൃത്തിയാക്കും. കോഴിക്കളൊക്കെ വിടും കേട്ടോ, വിടാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. കോഴിക്കളൊക്കെ ഒരു ഉഷാറായിട്ട് വിടുന്നുണ്ട്. പിന്നെ ഗോതമ്പ് ഉണ്ടെങ്കിൽ തിന്നാൻ കൊടുക്കാൻ, ഗോതമ്പാണെങ്കിൽ അത് കഴിഞ്ഞും ചെയ്തേക്കണം. അല്ലെങ്കിൽ ഞാൻ വണ്ടൂരിൽ നിന്ന് പോരുമ്പോൾ അങ്ങനെ ഗോതമ്പ് കൊണ്ടുവരലുണ്ട്. ഇവിടെ ആകെ ഇതായിക്കണം, എന്താ പറയുക, ഇത് കാണുമ്പോൾ താട്ടൻ തന്നെ ചിലപ്പോൾ ഇടങ്ങാറേക്കാരം. ഓനിങ്ങോട്ട് വരണം വരണം പറയും, അതിന് വരാൻ കൂടണ്ടേ, ഓരോ തിരക്കേക്കാരം.
മഞ്ചേരി ആയിരുന്നു ആശുപത്രിയിൽ അച്ഛൻ. മഞ്ചേരിന്ന് ഇപ്പോൾ രണ്ട് ദിവസമായി കോഴിക്കോട്ട് കൊണ്ടുപോയിട്ട്. ഇതിപ്പോ ഇങ്ങനെ അടച്ചു മൂടി കിടക്കണതല്ല, അപ്പൊ എനിക്ക് തന്നെ പേടിയാണ്. കാരണം എന്തേലും ഉണ്ടാകുമോന്ന്. ഞങ്ങക്ക് പണ്ട് ഇതേപോലെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു എന്താ ഞാൻ സ്കൂള് വിട്ട് വന്ന സമയത്ത് ഇതേപോലെ ഒരു കട്ടിലുണ്ടായിരുന്നു ഞങ്ങക്ക്. അച്ഛൻ കാല് വെച്ചാണ്ട് ഉണ്ടാക്കിയ കട്ടിലായിരുന്നു. എന്നിട്ട് ആ കട്ടിലുമ്മ ഞാനൊരു കിളീനെ വളർത്തിയിരുന്നു. ആ കിളി കാണുന്നുണ്ടോ കൂട്ടുകാർക്ക്? ഇരുടാണോന്ന് എനിക്കറിയില്ല, ഇരുടാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കോഴിക്കള് പനി പറ്റിച്ച ചാക്ക് മുഴുവൻ കോഴിക്കാട്ടാണ്. ഇത് ഫുള്ള് കോഴിക്കാട്ടം. ഇത് ഇവിടെ നോട്ടെ, ഇതിന് മേലെ കൂടെ അങ്ങോട്ട് അടിച്ചു ഞാൻ ഈ കോഴിക്കാട്ടത്തിനെ കണ്ടിട്ട് എടുത്ത ഈ കോഴിക്കാട്ടത്തിനാണ് കളയട്ടോ. ഉം ഇവിടെയും കോഴിക്കാട്ടം തന്നെ. ആ എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നത് ഇതേപോലെ ഒരു കട്ടിലുണ്ടായിരുന്നു. ഞാൻ അന്നൊരു കിളീനെ വളർത്തിയിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ സ്കൂള് വിട്ട് വന്ന സമയത്താ തോന്നണ കൂട്ടിൽ നോക്കിയപ്പോ കിളി കാണാം. അപ്പൊ കിളി എവിടെ പോയി എഴുതി കിളീനെ തെരഞ്ഞു നോക്കിയപ്പോഴാണ് ഞാൻ കട്ടിലിന് ഇവിടെ ഇങ്ങനെ, ഇതൊരു കട്ടിലാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഇതിലൊക്കെ കൊറേ തുണികൾ വെച്ചേക്കണ്. അപ്പൊ ഇങ്ങനെ അരിച്ചു പോണ പോലെ അവിടെ തോന്നി. അപ്പൊ എന്തോ ഒരു സംശയം കൂടി ഞാൻ നോക്കി, പടച്ചമ്പുരാനത് എന്താണെന്ന്. ഭാഗ്യത്തിന് എന്താ അറിയോ, വലിയൊരു പാമ്പുണ്ടായിരുന്നു അതില്. അതും ഇത് മൂർഖൻ പാമ്പ്. എന്നിട്ട് അവിടെ തറവാട്ടിലെ ആൾക്കാരുണ്ടായിരുന്നു, ഏട്ടന്മാരും ഏട്ടന്മാരെ തുണക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓലൊക്കെ വിളിച്ചു കൊണ്ടുവന്നു എടുത്തു ഇങ്ങനെ എന്താ അതിനെ ആട്ടി ആട്ടിയപ്പോ വലിയ പാമ്പിനെ. ഭാഗ്യത്തിന് അന്ന് എന്നെ ഒന്നും കാട്ടിയില്ല. കാരണം ഇങ്ങനെ ഇരുന്നു വെറുതെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് സംഗതി കണ്ടത്. അപ്പൊ ഇതിപ്പോ ആള് അനക്കമില്ലാതെ നിൽക്കല്ലേ, അപ്പൊ എന്തേലും ഉണ്ടോ ഇല്ല എന്നൊന്നും പറയാൻ പറ്റൂല. ഇല്ലാതെ നിക്കട്ടെ എന്നും പറയാ. നിറച്ച് കൂറകളുണ്ട്, കൂറ കുട്ടികളുണ്ട്. ചെതല് പിടിച്ചാണ് ഇതൊക്കെ. നടന്നോട്ടെ. ഇനി ഓരോ ചാക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വർത്താനം പറയുമ്പോ ഒരു രസം ഉണ്ടാവൂല അല്ലേ?
ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള ഗ്യാപ്പൊന്നും കൊടുക്കരുത്. കാരണം ആളും അനക്കം ഇല്ലാതെ നിൽക്കല്ലേ, ഇപ്പം ഈ മഴയും കൂടെയാണ്. അപ്പം എന്തേലൊക്കെ കയറി വരികയാണെങ്കിൽ തന്നെ ഇനി വറകൊക്കെ ഇതുമ്മക്ക് തന്നെ വെക്കട്ടെ കേട്ടോ. കോഴിക്കൂട് ഇവിടെ വെക്കട്ടെ. കോഴിക്കളെ നോക്കാൻ, കോഴിക്കൂട് അടക്കാനും നോക്കാനൊക്കെ വരുമ്പോഴേക്കാരം തിരയുമ്പോഴേക്കാരം കോഴിക്കൂട് കോഴിക്കൂടിൻ്റെ അടപ്പ് എവിടെ തെരഞ്ഞു വെക്കും. വറകൊക്കെ വെക്കട്ടെ. ഈ വറകും കൂടെ കേറിക്കാണ്ട് കോഴിക്കളെ ആകെ എരപ്പാക്കുക. കോഴി ഉണ്ട് ഇതിൻ്റെ അടിയിൽ, പൊരുത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ലെവലായിട്ടോ. ഇനി ഒന്ന് അടിച്ചു വരാനും ഒന്ന് തീയൊക്കെ ഒന്ന് കത്തിച്ച് ശരിയാക്കട്ടെ. ഇവിടെ ഒന്ന് തുടച്ചും കൂടെ നന്നാക്കണം. ഈ ഉള്ളിയാളെ ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത്. തീ കത്തിക്കാൻ ലൈറ്ററും കിട്ടി. പേപ്പർ എടുക്കുക. പാത്രം കഴുകിയിട്ടില്ല വെള്ളം വെക്കാൻ. ഞാനിത് കഴുകി കൊണ്ടിട്ടാ. ഞങ്ങൾ പോന്നപ്പോ പാൽപ്പേക്ക് വാങ്ങി പോന്നേന്നു. കാരണം വെള്ളം ഉണ്ടാകുമല്ലേന്ന് അറിയില്ല. കാരണം ഈ വെള്ളം പറ്റുമല്ലേന്നും അറിയില്ല. ചായക്കുള്ളത് പൈപ്പിൽ വരുമ്പോഴല്ലേ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. എന്നെ ശരിക്കും കാണുന്നില്ലല്ലേ, അല്ലെങ്കിലേ കാണൂല. നോക്കട്ടെ കേട്ടോ, ഇപ്പൊ കാണുണ്ടോ? എന്തായാലും ഇരുടാണ്. പിന്നെ ഈ മഴക്കാർ ഇങ്ങനെ മൂടിക്കല്ലേ, അതുകൊണ്ടാണത്. ചിരിക്കുമ്പോ പല്ലൊക്കെ മാത്രം കാണാം. അപ്പൊ എന്താ വെച്ചാല് വെള്ളം പറ്റും. ഇന്നാള് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം താട്ടനൊക്കെ ഇതേപോലെ കോഴിക്കോട് അച്ഛനെയും കൊണ്ട് കടന്നപ്പോ ഒരു പത്തിരുപത്തൊന്ന് ദിവസം, ആ രണ്ടാഴ്ചയിലേറെ കടന്നു. അപ്പൊ ഞങ്ങള് ഇടക്കിടക്ക് വരുന്നുണ്ട്. പിന്നെ വെള്ളം നോക്കിയപ്പോഴാണ് കുടത്തിൽ കുറെ കൂത്താടികളൊക്കെ കണ്ടത് കേട്ടോ. അതിൽ ആ വെള്ളമൊക്കെ കളഞ്ഞു. പിന്നെ നമ്മൾ വരുമ്പോ വെള്ളം ഉണ്ടാകുമല്ലേന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോ വലിയ പെരുന്നാളായതുകൊണ്ട് തന്നെ എന്താ വെള്ളം ഉണ്ട്, അപ്പൊ കുഴപ്പമില്ല. ഐ വെള്ളം ആ പൈപ്പിൽ വെള്ളം ഉണ്ട് കേട്ടോ. പിന്നെ അതുമല്ല പാൽപ്പേക്ക് വാങ്ങി പോകുന്നത് വെള്ളം ഉണ്ടോ ഇല്ല അറിയില്ലല്ലോ. ഞങ്ങൾ കുടിക്കാൻ വേണ്ടി ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്ന്, ഇവിടുത്തെ കുടത്തത്തെ വെള്ളം പറ്റുമോ ഇല്ല അതും അറിയില്ല. അതിൽ കുടിക്കാൻ വേണ്ടിയൊക്കെ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നു, പാൽപ്പേക്ക് വാങ്ങി പോന്നു. ഇനി പാല് പാലുകൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കട്ടെ. പാൽ പാല് തിളപ്പിക്കട്ടെ കേട്ടോ. കുടത്തത്തെ വെള്ളത്തിന് കുഴപ്പമില്ല, എന്നാലും വെള്ളം മാറ്റട്ടെ. കുറേ ദിവസമായില്ലേ, ഒരാഴ്ചയിലേറായില്ലേ. അല്ലെങ്കിൽ താട്ടനും വരാൻ കഴിയാത്ത അവസ്ഥയായി. അമ്മയും താട്ടനും പിന്നെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കണതല്ലേ.
അച്ഛൻ്റെ അടുത്ത്. അച്ഛനെ പറഞ്ഞാൽ അങ്ങോട്ട് കടത്താനും ഇങ്ങോട്ട് കടത്താനും അമ്മക്കും താട്ടനും ഒരു നേരം ഉറങ്ങാനുള്ളൊരു സമയമല്ല. പകൽ എപ്പോഴെങ്കിലുമൊക്കെ പോയി താട്ടനെ ഉറങ്ങും. അതേപോലെ രാത്രി എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുകയാണെങ്കിൽ താട്ട അമ്മനോട് ഉറങ്ങാൻ പറയും, അതേപോലെ അമ്മ താട്ടനോട് ഉറങ്ങാൻ പറയും. അങ്ങനെ കഴിഞ്ഞ് പോണു ഓര് ആശുപത്രിയിലൊക്കെ പോയി വേഗം വരട്ടെ, സൂക്കടൊക്കെ മാറി വരട്ടെ. തണുപ്പ് ചുള്ളൽ വിറക് ഇല്ല, ഇതൊക്കെ ഇട്ടോക്കട്ടെ, കത്താവാം, നനയാതെ നിൽക്കല്ലേ. ഇവിടെ അടിച്ചോരിയിട്ടില്ല, അടിച്ചോരി വൃത്തിയാക്കിയിട്ട് തീ കത്തിച്ചാൽ മതിയെന്നു. പക്ഷെ ഞാൻ ചായ ഉണ്ടാക്കട്ടെ, ചിലപ്പോൾ സൂര്യമോള് എണീറ്റാലേ വന്നിട്ട് കുറച്ച് നേരമായി ഞാൻ വെള്ളമാക്കാൻ വേണ്ടി നിന്നത് എന്ന്. കത്തട്ടെ, ഇവിടെ അടിച്ചു വരട്ടെ. ഇനി ഇതിലൊക്കെ കനം വെച്ച് പോണം, കാരണം ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ ശരിയാവില്ല, മറക്കാവും. ഞാൻ തന്നെ ചിലപ്പോൾ മറന്നു പോകും. മറക്കൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ അഥവാ കാറ്റടിച്ചാല്, നല്ല കാറ്റൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിറക് ഇങ്ങോട്ട് കത്തിക്കും. പെരൻ്റെ ഉള്ളൊന്നും കാട്ടിയിട്ടില്ല, അവിടെ അടിച്ചൊരു തുടച്ചിട്ടൊന്നുമില്ല, ഒക്കെ തുടക്കട്ടെ. കത്തണില്ലേ, ഉറുമ്പ് കടിക്കും. കത്തണില്ല, ഇത് ഞാൻ കത്തിക്കട്ടെ. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ അടിച്ചു വരട്ടെ, ഇതിൻ്റെ ബാക്കി വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നാളെ വരട്ടെ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ബലിപ്പെരുന്നാൾ ആശംസകൾ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പുതിയ കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം എന്തായാലും ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബാക്കി വീഡിയോ ഒക്കെ എടുക്കട്ടെ. ടാറ്റ.